AI എന്ന വാക്ക് ഇപ്പം എല്ലാവർക്കും സുപരിചിതമായി കഴിഞ്ഞിരിക്കുകയാണ്. വാർത്തകളിൽ ഈ വാക്ക് ഇപ്പോൾ നന്നായി ഇടം പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ എഐയുമായി ബന്ധപ്പെട്ട വാർത്തകൾ തിരഞ്ഞു പിടിച്ച് വായിക്കാറുണ്ട്. ഇതിലെ സത്യം എന്താണ്, മിഥ്യ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി. നിലവിലെ സാഹചര്യത്തിൽ AI ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയും ചെയ്യുകയാണ്. ഇന്ന് നമുക്ക് AI ടൂളുകളെക്കുറിച്ചും അത് മനുഷ്യരുടെ ജോലി നഷ്ടപ്പെടുത്തുമോ എന്ന കാര്യത്തിലെക്കുറിച്ചൊക്കെ ആളുകളോട് അഭിപ്രായം ചോദിക്കാം.
AI tool ChatGPT ഉപയോഗിക്കാറുണ്ട്, ജെമിനി ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും ഇത് രണ്ടും കൂടി കമ്പയർ ചെയ്തിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ഇപ്പോൾ പ്രധാനമായിട്ടും ഞാൻ AI ടൂളുകൾ ഉപയോഗിക്കുന്നത് ഒരു വലിയ ആർട്ടിക്കിൾ എടുത്തിട്ട് അതിന് ഷോർട്ട് പോയിൻ്റ് എടുക്കാനും അത് മൊത്തം വായിച്ച് തീർക്കണ്ട. ഇപ്പോൾ നമ്മൾ ചില വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ ആ രീതിയിൽ വലിയ ആർട്ടിക്കിളുകളൊക്കെ എടുത്ത് അതിൻ്റെ ഷോർട്ട് പോയിൻ്റ് നോക്കാനും അത് ഒരു സമ്മറി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് AI tool ഉപയോഗിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ഉപയോഗിക്കാറുള്ളത് ChatGPT തന്നെയാണ്. കാരണം ജെമിനി അത്ര നല്ല രീതിയിലൊരു റെസ്പോൺസ് തരുന്നതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഈ അടുത്ത് വന്ന ഡീപ്സീക്കും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ എന്തോ നേരത്തെ മുതൽ തന്നെ ChatGPT ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതലും പെട്ടെന്നൊരു AI ടൂളിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നേരെ ChatGPTയിലേക്ക് തന്നെയാണ് പോകാറുള്ളത്.
ഞാൻ കൂടുതലായിട്ട് ജെമിനിയാണ് ഉപയോഗിക്കുന്നത്. ChatGPT ഉപയോഗിക്കാറുണ്ട്, പക്ഷേ അധികം ജെമിനി തന്നെയാണ് നോക്കുന്നത്.
ഞാൻ ChatGPT ആണ് യൂസ് ചെയ്യുന്നത്.
മെറ്റ AI chat ബോട്ടാണ് നിലവിൽ യൂസ് ചെയ്യുന്നത്.
ഓപ്പൺ എഐയുടെ ChatGPT ആണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ആർട്ടിക്കിള് മൊത്തത്തിൽ വായിച്ച് തീർക്കേണ്ട ഒരു സമയമില്ലാത്ത സമയത്ത് അതെടുത്ത് അതിൽ നിന്ന് ഷോർട്ട് പോയിന്റുകൾ എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. ബുള്ളറ്റ് പോയിൻറ്റ്സ് ആയിട്ട് നമുക്ക് ഡാറ്റ കിട്ടും. അതുപോലെ തന്നെ ചില സമയത്ത് നമുക്ക് വലിയൊരു ടെക്സ്റ്റ് എടുത്തിട്ട് അത് പാരഗ്രാഫായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ ടെക്സ്റ്റിൻ്റെ കാര്യം വിട്ട് കഴിഞ്ഞാൽ ടേബിളുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഗൂഗിൾ ഷീറ്റുകളിലേക്ക് ടാബ് കണ്ടൻറ്റ്, പിന്നെ അതുപോലെ ഷെഡ്യൂളുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കുറച്ചൊരു നമ്മുടെ ഡെയിലി ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഷെഡ്യൂളുകൾ ഇത് ചെയ്യാൻ, പിന്നെ അതുപോലെ ട്രാക്കറുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ChatGPT use ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഒരു വർക്ക് നമുക്ക് കിട്ടുമ്പം പിന്നെ ഒരു വലിയൊരു ആർട്ടിക്കിളൊക്കെ ആണെങ്കിൽ അതിനെ പെട്ടെന്ന് ഒരു ഫുള്ളായിട്ട് വായിച്ച് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം അത് ChatGPT കൊടുത്തിട്ട് അതിൻ്റെ ഒരു പിന്നെ സംഗ്രഹം തരാൻ പറഞ്ഞാൽ നമുക്ക് പോയിൻറ്റ്സ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അങ്ങോട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു വലിയൊരു സാധനം എടുക്കണമെങ്കിൽ, ഒരു പുതിയ ആർട്ടിക്കിൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, കുറച്ച് ഡാറ്റ കളക്ട് ചെയ്യണമെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ കളക്ട് ചെയ്യുന്ന ഡാറ്റ പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാൻ പറ്റണമെന്നില്ല. അത് വിശ്വസിക്കാൻ പറ്റണമെന്നില്ല എന്നല്ല, ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇല്ലെങ്കിൽ അത് എത്രത്തോളം ശരിയായിരിക്കണം എന്നുള്ളതിൽ യാതൊരു ഉറപ്പ് ഇപ്പോൾ വരത്തില്ല. അത് ഇതൊക്കെ പിന്നെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഈ AIകളൊക്കെ, ടൂളുകളൊക്കെ. അതുകൊണ്ട് നമ്മൾ അതിന് സമയം ചെലവഴിക്കാറുണ്ട്. പക്ഷെ ഒരു ബേസിക്കായിട്ടുള്ളൊരു സ്റ്റഡിക്ക് വേണ്ടി നമുക്കിത് എടുക്കാൻ വേണ്ടി പറ്റും, അത്രയേ ഉള്ളൂ.
ChatGPT തുടങ്ങിയത് മുതൽ ഞാൻ ഉപയോഗിച്ച് വരുന്നുണ്ട്. കൂടുതലായിട്ടും ഞാൻ കടുകട്ടി വാക്കുകളുടെ അർത്ഥങ്ങളും പാരഗ്രാഫുകളുടെ സമ്മറിയൊക്കെ അറിയാൻ വേണ്ടിയാണ് ChatGPT ഉപയോഗിക്കുന്നത്.
നേരത്തെ നമ്മൾ ഗൂഗിളിലാണ് അറിയേണ്ട കാര്യങ്ങൾ തിരഞ്ഞതെങ്കിൽ ഇപ്പോൾ അത് ആദ്യം പോകുന്നത് ചാറ്റ് ജിപിടിയിലോട്ടാണ്.
ഞാനിപ്പോൾ കണ്ടൻറ്റൊക്കെ എടുക്കുന്ന സമയത്ത് കൂടുതൽ ഡാറ്റയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ChatGPT use ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പഴയ ബാക്ക് എൻഡിലുള്ള ഡാറ്റാസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ChatGPT ഹെൽപ്ഫുള്ളാണ്.
ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും ഇൻഫോർമേഷൻ അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് നിലവിൽ ഇത് യൂസ് ചെയ്യുന്നത്.
സത്യത്തിൽ ഞാൻ മലയാളത്തിൽ പ്രോംപ്റ്റുകളൊന്നും കൊടുത്ത് നോക്കിയിട്ടില്ല. അപ്പം നേരത്തെ കുറച്ച് മുമ്പ് ChatGPT വന്ന സമയത്ത് നമ്മളൊരു പർട്ടിക്കുലർലി ഒരു സാഹചര്യം കൊടുത്തിട്ട് അതിനനുസരിച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ, അത് മലയാളത്തിൽ, അതുപോലെ മലയാളത്തിലൊരു കവിത എഴുതാൻ ഒക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട് ChatGPT വെച്ചിട്ട്. പക്ഷെ അതത്ര നന്നായിട്ട് തോന്നിയിട്ടില്ല, നല്ല രീതിയിൽ ഇതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ട്രാൻസ്ലേഷൻ ആണെങ്കിൽ പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ജെമിനിയാണ്. ChatGPTയിലെ വാക്കുകളൊക്കെ കുറച്ചും കൂടി സങ്കീർണമാവുകയും ഒരു വേറൊരർത്ഥത്തിൽ കുറച്ചും കൂടി അത് ഒരുപക്ഷെ അതിനെ ട്രെയിൻ ചെയ്തിട്ടുള്ള അതിൻ്റെ ഇതായിരിക്കും, വേറൊരർത്ഥത്തിലാണ് ആ വാക്കുകളൊക്കെ പലപ്പോഴും ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. അതേസമയം ജെമിനിയിൽ എനിക്ക് തോന്നുന്നത് ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഒരുപാട് കാലമായിട്ട് ചെയ്യുന്നൊരു കമ്പനിയുടെ കൂടി ആയതുകൊണ്ടായിരിക്കും കുറച്ചും കൂടി ബെറ്ററായിട്ട് മലയാളം ട്രാൻസ്ലേഷൻ ജെമിനിയിലാണ് തോന്നിയിട്ടുള്ളത്.
അതിപ്പോൾ ഞാൻ പറഞ്ഞാൽ തന്നെ ഇത് രണ്ടും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ജെമിനി കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട്. ChatGPTയിലും ഓക്കെയാണെന്ന് പിന്നെ വർക്ക് ചെയ്യുന്നവർ പറയുന്നു. പക്ഷേ കുഴപ്പമില്ല, ജെമിനി തന്നെയാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്, കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട്.
ഞാൻ ആക്ച്വലി ChatGPT മാത്രമേ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളൂ. മറ്റത് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. പിന്നെ മലയാളം ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാൻ ഡാറ്റാസ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ChatGPT use ചെയ്യുന്നത്.
നിലവിൽ ChatGPT ഉപയോഗിക്കുന്നുണ്ട്. നേരത്തെ ജെമിനി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നിലവിലിപ്പം ChatGPT ആയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ChatGPT Malayalam കുഴപ്പമില്ലാതെ തരുന്നുണ്ട്.
AI മനുഷ്യന്മാരുടെ ജോലി ഇല്ലാതാക്കുമെന്ന് കരുതുന്നില്ല. പക്ഷേ ഒരു ഇനിയുള്ള കാലത്ത് സർവൈവ് ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ AI ടൂളുകൾ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളായിരിക്കും, അവരാണ് സർവൈവ് ചെയ്യുക. ഈ AI ടൂളുകൾ ഉപയോഗിച്ച് പരിചയപ്പെടാത്ത ആളുകൾ, അല്ലെങ്കിൽ ഇതെങ്ങനെ ഉപയോഗിക്കണം, ഇതെങ്ങനെ തങ്ങളുടെ വർക്ക് എഫിഷ്യൻസി അതുപോലെ പ്രൊഡക്ടിവിറ്റി ഒക്കെ കൂട്ടണമെന്ന് മനസ്സിലാക്കാത്ത ആളുകൾ തീർച്ചയായും അവരെ ആയിരിക്കും ഇത് കൂടുതലായിട്ട് ബാധിക്കാൻ പോകുന്നത്. മൊത്തത്തിലൊരു മനുഷ്യനെ റീപ്ലേസ് ചെയ്യാൻ AIക്ക് എന്തായാലും സാധിക്കില്ല. കാരണം അതിനെ ഓൾറെഡി ട്രെയിൻ ചെയ്യുന്ന വിവരങ്ങൾ വെച്ചിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻ്റലിജൻസ് സംവിധാനം ആ ഒരു രീതിയിലുള്ള ഇതൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ അത് എത്രത്തോളം ആളുകളുടെ ജോലി കളയുമെന്ന് ഇപ്പോൾ നിലവിൽ പറയാൻ കഴിയില്ല. പക്ഷേ ഒരു മൊത്തത്തിൽ പറയുകയാണെങ്കിൽ തീർച്ചയായും അതിനോട് അതെങ്ങനെ നന്നായി ഏറ്റവും നന്നായി ഉപയോഗിക്കാം എന്നുള്ള ആളുകൾക്കായിരിക്കും ഇനി സർവൈവ് ചെയ്യാൻ പറ്റുക.
ഇല്ല, ഒരിക്കലും അങ്ങനെ കരുതുന്നില്ല. അത് നമുക്ക് വർക്ക് കുറച്ചുകൂടി എളുപ്പത്തിലാകുന്നേ കരുതുന്നുള്ളൂ. ഈ നമ്മൾ ഓരോ ഘട്ടത്തിലും പിന്നെ സാങ്കേതിക വിദ്യ വളർന്നു വരുമ്പം അതിനുപയോഗിച്ച് നമുക്ക് കൂടുതൽ വർക്കുകൾ ചെയ്യാൻ പറ്റും, കൂടുതൽ വർക്കുകൾ എളുപ്പമാകാൻ പറ്റും. പക്ഷെ നമ്മളതിനനുസരിച്ച് അപ്ഡേറ്റ് ആവണമെന്നേ ഉള്ളൂ. അപ്ഡേറ്റ് ആയില്ലെങ്കിൽ ചിലപ്പം നമ്മുടെ പണി അവരെടുത്തിട്ട് പോകും. പക്ഷെ നമ്മൾ ഇത് ChatGPT use ചെയ്യാനും അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താനും ശ്രമിച്ചാൽ നമുക്കത് വളരെ ഉപകാരപ്പെടും ഭാവിയിലേക്കെന്നാണ് ഞാൻ കരുതുന്നത്.
ഇല്ല, അങ്ങനെ ഒരിക്കലും കരുതുന്നില്ല.
ChatGPT നമുക്ക് തരുന്ന ഒരു സാധനം നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ അത് എത്രമാത്രം എഡിറ്റ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരിക്കലും അങ്ങനെ ഒരു ചിന്ത എനിക്ക് ഉണ്ടായിട്ടില്ല.
അങ്ങനെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും അത് ഓവറോൾ നോക്കാൻ വേണ്ടിയിട്ടൊരു ആളുടെ ആവശ്യം തന്നെ ഉണ്ട്.
നിലവിൽ ചിന്തിക്കുന്നില്ല. ഇനി ഭാവിയിലേക്ക് ഇത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അപ്പോൾ അത് പോകെ പോകെ അതിലൊക്കെ മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട് നിലവിൽ ഇപ്പോൾ കണ്ടിട്ട്.
ജോലിഭാരം കുറയ്ക്കുന്നതിനും വിവരങ്ങൾ അറിയുന്നതിനും വേണ്ടി ആളുകൾ ഇപ്പോൾ AI ടൂളുകൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതിൽ ChatGPT, Gemini, DeepSeek തുടങ്ങിയ AI ടൂളുകളാണ് കൂടുതലായും ആളുകൾ ഉപയോഗിച്ചു വരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ AI tool ആളുകളുടെ ജോലി നഷ്ടപ്പെടുത്തുമോ എന്ന ചോദ്യത്തിന് അങ്ങനെ AI tool ഒരിക്കലും ആളുകളുടെ ജോലി നഷ്ടപ്പെടുത്തില്ല എന്ന ഒരു അഭിപ്രായവും ഈ വീഡിയോയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ AI tool ഉപയോഗിക്കാൻ കൃത്യമായി ആളുകൾ പഠിക്കണം എന്ന അഭിപ്രായവും ശക്തമാണ്. ഇതുപോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന AI tool ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക.